ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്, കുറച്ചൊരു നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നമ്മൾ വീഡിയോസൊന്നും വരാതെ നിന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ബിഗിനേഴ്സിനായിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നൈറ്റി ചെയ്യുന്ന സമയത്ത് അധികം കൺഫ്യൂഷൻ വരുന്നൊരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ നെക്കിൻ്റെ ഒരു ഭാഗമാണ്. ബാക്കിയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നൈറ്റി ചെയ്യാവുന്നതാണ്. നെക്ക് എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് ഒരു കൺഫ്യൂഷനായിട്ട് നമുക്ക് എപ്പോഴും നിൽക്കുന്നത് കേട്ടോ. അപ്പം ഷിബൊന്നും ഇല്ലാതെ സിബൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് ലെങ്ത്തൊക്കെ ഒന്ന് ജസ്റ്റ് ബോക്സ് പോലെ ഒന്ന് മാർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് എത്രയാണോ നമ്മുടെ ഒരു വീതി വേണ്ടത്, ഒരു രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ചാണോ വീതി, അതിനനുസരിച്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു താഴത്തേക്ക് ഒരു ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊരു ഒരു ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കാത്തതെന്താ വെച്ചാൽ ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാൻ അറിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാത്തവരായിട്ട് കമൻറ്റ് അയക്കാം, എങ്ങനെയാണ് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്യേണ്ടതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പറയട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഏത് ഷേപ്പാണ് നമുക്ക് ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മളൊരു ക്ലോത്തിലേക്ക് ചീത്ത വശത്ത് നമ്മളിത് വെച്ച് അയേൺ ചെയ്യുകയാണ് ചെയ്യുക. അയേൺ ചെയ്തതിന് ശേഷം നമ്മൾ പൈപ്പിംഗ് പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ ഇതേപോലെ നമ്മൾ സിമ്പിളായിട്ട് നല്ല നീറ്റിൽ നമ്മൾ സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ അതേ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. അല്ലാത്തതാണ് കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അതിലേക്ക് മാച്ചായിട്ടുള്ള ബ്ലാക്കോ വൈറ്റോ ഒരു ക്രോസ് പീസ് നമ്മൾ എടുക്കുക. അതിൻ്റെ ലെങ്ത്തിനനുസരിച്ചുള്ള ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശത്ത് ചേർത്തിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗം ഉണ്ടാവില്ല, നമ്മുടെ ക്രോസ് പീസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ആ ഫോൾഡ് ചെയ്ത ഭാഗം ഇതേപോലെ പിടിച്ചിട്ട് നമ്മളത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് മറിച്ചിട്ട് പിന്നെ ആ ഒരു പീസ് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഫ്രണ്ട് നെക്കിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇതിൽ സിബൊന്നും ചെയ്യാതെ ഒരു ചെറിയൊരു ഭംഗിക്കൊരു നമ്മൾ കയറ് പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ സിമ്പിളായിട്ടുള്ള നൈറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയാണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സിബൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് നെക്കിന് കൺഫ്യൂഷൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ തന്നെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫ്രണ്ടിൽ സിബിൻ്റെ ലെങ്ത്തിൻ്റെ ആ ഒരു പകുതി ലെങ്ത്തില്ലേ, ആ ലെങ്ത്തിൽ നമ്മൾ സിബിനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ നൈറ്റീസും ചെയ്ത് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് പിന്നീട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സിമ്പിളായിട്ട് തോന്നും. ഈ ഒരു രീതിയിൽ നമുക്ക് നെക്ക് പല ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഒരു ബിറ്റെടുത്ത് വെച്ചിട്ട് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന സമയത്താണ് കുറച്ച് പാടാണെന്നൊക്കെ തോന്നുള്ളൂ. അല്ലാതെ നമുക്ക് എളുപ്പത്തിൽ നെക്കൊക്കെ ആദ്യമേ മനസ്സിൽ വെച്ച് കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് നൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ അകത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് കുറച്ചൊന്ന് കാണുന്ന പോർഷൻ പോലെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്തേക്ക് നമ്മൾ ചേർത്ത് വെക്കാണ്ട് ചെയ്യാം. അപ്പോൾ ചേർത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ടത് ചീത്ത വശം നൈറ്റീൻ്റെ ചീത്ത വശത്ത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ നല്ല വശം ചേർത്ത് വെക്കുക, അതിൻ്റെ അകത്ത് കൂടി നമ്മൾ ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക, അകത്തേക്ക് മറിച്ചിടുക, കട്ട് കൊടുക്കുക, അകത്ത് കൂടി നന്നായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഇതാ ഇതേപോലെ ചെറിയൊരു കയറും നമ്മൾ ഫ്രണ്ടിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതൊരു എത്ര ഇഞ്ചാണ് നമുക്ക് വേണ്ടത് ലെങ്ത്ത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വെച്ചങ്ങാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. വളരെ സിമ്പിളാണ്. പിന്നെ അതേപോലെ തന്നെ മൂന്നാല് ക്യാൻവാസിൽ ചെയ്തിട്ടുള്ളതും കൂടി ഞാൻ കാണിക്കാം. ഞാൻ നൈറ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ വരച്ചിട്ട് രണ്ട് ഇഞ്ചിൽ ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുക, പുറത്തും അതേപോലെ കൊടുക്കുക. അത് വെച്ചിട്ട് ചെയ്ത നൈറ്റീസൊക്കെ ആണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ സ്ക്വയറായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ സിബ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഈ ഒരു ഷേപ്പ് നമ്മളൊരു വി ഷേപ്പിലേക്ക് താഴത്തേക്ക് വി ഷേപ്പിൽ കൊടുത്തിട്ട് നമ്മൾ സിബ് വെച്ചിട്ടുള്ളതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. നൈറ്റ് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for watching.